നമസ്കാരം. VISION 2040 വാർത്താ നേരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആശാ സജി. പ്രധാന വാർത്തകൾ. വിജയപുരം രൂപത സിനഡാത്മക കോൺക്ലേവിന് തുടക്കം കുറിച്ചു. തെള്ളകം സെന്റ് മേരീസ് ദേവാലയത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. VISION 2040യുടെ പുതിയ പ്രോജക്റ്റായ ബെത്സയിദ 2025-ന്റെ ഭാഗമായി ഭവന സന്ദർശനം നടത്തി. മതബോധന അധ്യാപകരുടെ യോഗം രണ്ടാമത്തെ ദിവ്യബലിക്ക് ശേഷം നടത്തപ്പെട്ടു. എൽഡേഴ്സ് ഫോറത്തിന്റെ യോഗം ചേർന്നു. വാർത്തകൾ വിശദമായി. വിജയപുരം രൂപത സിനഡാത്മക കോൺക്ലേവിന് തുടക്കം കുറിച്ചു. വിജയപുരം രൂപത മെത്രാൻ അഭിവന്യ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിൽ പിതാവിന്റെയും സഹായ മെത്രാൻ അഭിവന്യ ജസ്റ്റിൻ മടത്തിൽപ്പറമ്പിൽ പിതാവിന്റെയും നേതൃത്വത്തിൽ വിജയപുരം രൂപത സിനഡൽ കോൺക്ലേവിന്റെ വിപുലമായ ഒരുക്കങ്ങൾക്ക് തുടക്കം കുറിച്ചു. വിജയപുരം രൂപതയ്ക്കായി ഒരു സമഗ്ര പ്രവർത്തന ദർശനം രൂപപ്പെടുത്തുക, സഭയുടെ പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തുക തുടങ്ങിയ 5 ലക്ഷ്യങ്ങളാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. 2030-ൽ നമ്മുടെ രൂപത സ്ഥാപിതമായതിന്റെ ശതാബ്ദി വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ സിനഡൽ കോൺക്ലേവിന് വലിയ പ്രസക്തിയുണ്ട്. രൂപത സിനഡൽ കോൺക്ലേവിന്റെ ഇടവക തല പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി വികാരിയച്ഛൻ അറിയിച്ചു. തെള്ളകം സെന്റ് മേരീസ് ദേവാലയത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഭാരതത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനം തെള്ളകം സെന്റ് മേരീസ് ദേവാലയത്തിൽ വിപുലമായി ആഘോഷിച്ചു. ദിവ്യബലിക്ക് ശേഷം നടന്ന ചടങ്ങിൽ ശ്രീ ആന്റണി സെബാസ്റ്റ്യൻ വേലമ്പറമ്പിൽ, ശ്രീ ജോൺ ജോസഫ് കണ്ണന്തൊട്ടിയിൽ, ശ്രീ ജോൺ ആന്റണി ലില്ലി വൈറ്റ്സ്, ശ്രീ സൻസി ജോസഫ് കോട്ടപ്പുറം എന്നിവർ ചേർന്ന് ആദരപൂർവം ദേശീയ പതാക സംവഹിക്കുകയും Kottayam west control room SI Shri Sibi Joseph പാപ്പനാംചിറയിൽ പതാക ഉയർത്തൽ കർമ്മം നിർവഹിക്കുകയും സന്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളായ Amalia Benny, Diyamol Binu, Liya Maria Vipin, Angel Mary Benny എന്നിവർ ദേശഭക്തി ഗാനം ആലപിച്ചു. വിഷൻ 2040യുടെ പുതിയ പ്രോജക്റ്റായ ബെത്സയിദ 2025-ന്റെ ഭാഗമായി ഭവന സന്ദർശനം നടത്തി. വിഷൻ 2040 തെള്ളകത്തിന്റെ സമഗ്ര വികസനത്തിനായി ആസൂത്രണം ചെയ്യുന്ന വിവിധ പദ്ധതികളിൽ ഏറ്റവും പുതിയ വികസന പദ്ധതിയാണ് ബെത്സയിദ 2025. കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ പ്രാഥമിക സൗകര്യങ്ങൾ ഒരുക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതിയുടെ പ്രാരംഭഘട്ടമായി ഇടവകയിലെ വിവിധ കമ്മിറ്റികളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർ യോഗം ചേർന്ന് പദ്ധതിയുടെ നടത്തിപ്പിനെക്കുറിച്ച് ചർച്ച ചെയ്തു. ആഗസ്റ്റ് 18-ാം തീയതി ബഹുമാനപ്പെട്ട വികാരിയച്ഛന്റെ നേതൃത്വത്തിൽ കമ്മിറ്റി അംഗങ്ങൾ ഭവനങ്ങൾ സന്ദർശിച്ച് സ്ഥിതിവിവരങ്ങൾ മനസ്സിലാക്കുകയും കുടുംബാംഗങ്ങളുമായി സ്നേഹ സംഭാഷണം നടത്തുകയും ചെയ്തു.
മോദാം ഹൃദയംഗമായി സ്വാഗതം മോദാലാദരവായി. വത്സരരാകും കുഞ്ഞുങ്ങൾ നൽകും വിദ്യാലയത്തിൻ സ്വാഗതമേ. സ്വാഗതമോദാം ഹൃദയംഗമായി, സ്വാഗതം മോദാലാദരവായി.
വിശ്വാസ രൂപീകരണ വിഭാഗത്തിന്റെ ഓണാഘോഷ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിനായി മതാധ്യാപകരുടെ യോഗം നടത്തപ്പെട്ടു. ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും നല്ല മൂല്യങ്ങൾ കുട്ടികളിലേക്ക് പകരുന്നതിനായി ആഗസ്റ്റ് 31-ാം തീയതി ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ബഹുമാനപ്പെട്ട വികാരിയച്ഛന്റെ അധ്യക്ഷതയിൽ മതാധ്യാപകർ യോഗം ചേർന്ന് കലാകായിക മത്സരങ്ങൾ ആസൂത്രണം ചെയ്തു. കേരളത്തിന്റെ തനത് സംസ്കാരത്തോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ ആഘോഷ പരിപാടികൾ ഉൾപ്പെടുത്തണമെന്ന് അധ്യാപകർ അഭിപ്രായപ്പെട്ടു. ഈ ആഴ്ചയിലെ Logos quiz Bible stars: Neethu Thomas, Hanna Saji. Elders ഫോറത്തിന്റെ യോഗം ചേർന്നു. ജീവിത സായാഹ്നത്തിൽ എത്തി നിൽക്കുന്ന വയോജനങ്ങൾക്ക് ആസ്വാദ്യകരമാകുന്ന രീതിയിൽ ഓണാഘോഷ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിനായി തെള്ളകം സെന്റ് മേരീസ് ദേവാലയത്തിലെ എൽഡേഴ്സ് ഫോറം യോഗം ചേർന്ന് ആഘോഷ പരിപാടികൾക്ക് രൂപം നൽകി.
ഈ ആഴ്ചയിൽ നടന്ന കുടുംബ കൂട്ടായ്മ പ്രാർത്ഥനാ യോഗങ്ങൾ. ലിറ്റിൽ ഫ്ലവർ സംക്രാന്തി കൂട്ടായ്മയുടെ പ്രാർത്ഥനാ യോഗം ശ്രീ ഫ്രാൻസിസ് കോക്കാട്ടുകുഴിയുടെ ഭവനത്തിൽ വെച്ച് നടത്തപ്പെട്ടു. ശ്രീ രാജു ചമ്പക്കുളത്തിലിന്റെ ഭവനത്തിൽ വെച്ച് ഹോളി ഫാമിലി പ്രാർത്ഥനാ യോഗം നടന്നു.
സെന്റ് മേരീസ് അടിച്ചിറ കൂട്ടായ്മ യോഗം ശ്രീ ബിനോയ് തെക്കേപ്പറമ്പിലിന്റെ ഭവനത്തിൽ വെച്ച് നടത്തപ്പെട്ടു. ശ്രീമതി അന്നമ്മ തുമ്പശ്ശേരിയുടെ ഭവനത്തിൽ വെച്ച് സെന്റ് പീറ്റേഴ്സ് പ്രാർത്ഥനാ യോഗം നടന്നു.
മേരിമാത പള്ളിമല കൂട്ടായ്മയുടെ പ്രാർത്ഥനായോഗം ശ്രീ സുനിൽ കൊട്ടാരത്തിലിന്റെ ഭവനത്തിൽ വെച്ച് നടത്തപ്പെട്ടു. സെന്റ് പോൾസ് പെരുമ്പായിക്കാട് കൂട്ടായ്മയുടെ പ്രാർത്ഥനായോഗം ശ്രീ പൗലോസ് VJ വലിയ പറമ്പിലിന്റെ ഭവനത്തിൽ വെച്ച് നടത്തപ്പെട്ടു.
വാർത്തകൾ അവസാനിച്ചു. നന്ദി.
Audio Jungle.